കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് എൽ ഡി എഫ് ഗവൺമെന്റ് സാമൂഹികക്ഷേമ പെൻഷനായി ആളുകളുടെ കയ്യിലെത്തിച്ച തുകയുടെ വലിപ്പം കേട്ടാൽ നാം അത്ഭുതപ്പെടും. അത് അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി മൂന്ന് കോടി രൂപയാണ്. അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി മൂന്ന് കോടി. അതിനു മുമ്പ് ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അഞ്ചു കൊല്ലം കൊണ്ട് പെൻഷൻ കൊടുത്ത തുക ഒൻപതിനായിരത്തി പതിനൊന്ന് കോടി. ഒൻപതിനായിരത്തി പതിനൊന്ന് കോടി ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പെൻഷൻ കൊടുത്തത്. എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത്, ശ്രീ പിണറായിയുടെ ഗവൺമെന്റിന്റെ കാലത്ത് കൊടുത്തത് അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി മൂന്ന് മൂന്ന് കോടി രൂപയാണ്. ആറര ഇരട്ടിയാണ് പെൻഷൻ വിതരണം ചെയ്തതിലുണ്ടായിട്ടുള്ള വർധനവ് എന്നത്. അതുപോലെയാണ് ലൈഫ്. നാല് ലക്ഷത്തി എൺപത്തി നാല് ലക്ഷത്തി തൊണ്ണൂറായിരം പേർക്കാണ് ലൈഫിൽ വീട് കൊടുത്തിട്ടുള്ളത്. നാല് ലക്ഷത്തി തൊണ്ണൂറായിരം പേർക്ക് നാല് ലക്ഷം രൂപ വീതം. എത്രയാണ് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നത്? എഴുപത്തിരണ്ടായിരം മാത്രം. പഞ്ചായത്തിൽ, മുനിസിപ്പാലിറ്റിയിൽ ഒന്നര ലക്ഷം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തുക വീട് വെക്കാൻ കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ്. നാല് ലക്ഷം സാധാരണക്കാർക്ക്, ആദിവാസി വനത്തിനകത്തുള്ളവർക്ക് ആറ് ലക്ഷം. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് നാല് ലക്ഷവും ആറ് ലക്ഷവും ഒക്കെ സർക്കാർ വീട് വെക്കുന്നതിന് സഹായം കൊടുക്കുന്ന കാര്യം സങ്കല്പിക്കാൻ കഴിയുമോ ഈ കേരളത്തിലല്ലാതെ? അങ്ങനെ കൊടുത്തത് ഒന്നോ രണ്ടോ പത്തോ നൂറോ പേർക്കല്ല, നാല് ലക്ഷത്തി തൊണ്ണൂറായിരം പേർക്ക്. അതിൽ മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരത്തിലധികം വീടുകൾ പണി പൂർത്തിയായി കഴിഞ്ഞു. കൃത്യമായി പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് വീടുകളുടെ പണി പൂർത്തിയായി കഴിഞ്ഞു. ഈ കൊല്ലത്താണ് കഴിഞ്ഞ മെയ് മാസം നാലാം തീയതി ഇരുപതിനായിരം വീടുകൾ കേരളത്തിൽ താക്കോൽ കൊടുക്കുന്നതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചത്. പക്ഷേ വിചിത്രമായൊരു കാര്യം പറയട്ടെ, ഇരുപതിനായിരം വീടുകൾ കേരളത്തിൽ താക്കോൽദാനം നിർവഹിക്കുന്നതിന്റെ ഉദ്ഘാടനം സംസ്ഥാന മുഖ്യമന്ത്രി നിർവഹിച്ചതിന്റെ പിറ്റേ ദിവസം കേരളത്തിലെ പ്രധാന പത്രങ്ങളിലൊന്നും ആ വാർത്തയോ പടമോ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാനന്ന് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു, ഇത് നമ്മുടെ മാധ്യമങ്ങൾക്ക് വാർത്തയാകാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന്. ആ സമയത്ത് അരിക്കൊമ്പൻ നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നലെ ഗവർണർ നിറഞ്ഞു നിന്നതുപോലെ അന്ന് അരിക്കൊമ്പൻ നിറഞ്ഞു നിൽക്കുകയാണ്. ഏറെക്കുറെ രണ്ടും ഒരേ പ്രകൃതത്തിലായിരുന്നു. അപ്പോ അരിക്കൊമ്പനാണ് വാർത്തകളിൽ മുഴുവൻ. അപ്പൊ ഞാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, നമുക്ക് ഉദ്ഘാടനത്തിന് തമാശയായിട്ട് അരിക്കൊമ്പൻ്റെ ഒരു എഴുന്നള്ളത്ത് കൂടി വെച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇവർ വാർത്തയും പടവും കൊടുത്തേനെ, അല്ലെങ്കിൽ കൊടുക്കില്ല. വിമർശനം വന്നപ്പോഴാണ് മൂന്നാമത്തെ ദിവസമാണ് വാർത്ത കൊടുത്തത്, അതും ഉള്ളിലെ പേജിൽ മൂന്നാമത്തെ ദിവസം. ഞാൻ പറഞ്ഞു വന്നത് ലൈഫ്, സാമൂഹ്യക്ഷേമ പെൻഷൻ, ഇന്ത്യയിലാദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയ ഗവൺമെന്റിന്റെ പേര് കേരള. ഈ നവകേരള സദസ്സിന്റെ ഉദ്ദേശം വളച്ചുകെട്ടില്ലാതെ ഋജുവായി നേരെ പറഞ്ഞാൽ രണ്ടാണ്. ഒന്ന്, കേരളത്തിൽ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഉത്തരവാദിത്വമുള്ളൊരു ഗവൺമെന്റ് എന്ന നിലയിൽ അവതരിപ്പിക്കുക. ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, നിങ്ങൾക്കിത് വിലയിരുത്താം. ഞങ്ങളെ പറയുന്ന കാര്യങ്ങൾ വസ്തുതാപരമാണോ നിങ്ങളുടെ അനുഭവത്തിലുള്ളതാണോ എന്ന കാര്യം നിങ്ങൾക്ക് വിലയിരുത്താം. ചെയ്ത കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളും പറയുന്നതോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പൊരു കാലത്തുമില്ലാത്ത തരത്തിലുള്ള വെല്ലുവിളിയും തടസ്സവും പ്രതിബന്ധവും കേരളം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതും ജനങ്ങളോട് തുറന്നു പറയേണ്ടതുണ്ട്. കാരണം ജനങ്ങളാണ് ഈ ഗവൺമെന്റിനെ അധികാരത്തിലേറ്റിയത്. ജനങ്ങൾക്ക് പ്രകടന പത്രികയിലൂടെ ഒരു വാഗ്ദാനം ഈ ഗവൺമെന്റ് നൽകിയിട്ടുണ്ട്. ആ വാഗ്ദാനം പാലിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. പാലിക്കുന്ന കാര്യം, അതിലെ പുരോഗതി ഓരോ വർഷവും പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുമുണ്ട്. സ്കൂൾ കുട്ടികളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് പോലെ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലേറ്റിയ ജനങ്ങളുടെ മുമ്പിൽ പ്രോഗ്രസ് റിപ്പോർട്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ എല്ലാ വർഷവും അവതരിപ്പിക്കാറുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ പ്രകടന പത്രിക അറുന്നൂറ് ഇനങ്ങളടങ്ങിയതായിരുന്നു. ആ അറുന്നൂറ് ഇനങ്ങളിൽ അഞ്ചു കൊല്ലം കൊണ്ട് അഞ്ഞൂറ്റി എഴുപത് കാര്യങ്ങൾ പൂർത്തിയാക്കി, മുപ്പത് കാര്യങ്ങൾ ബാക്കിയുണ്ട് സത്യസന്ധമായി ഞങ്ങൾ പറഞ്ഞു. പക്ഷെ അത് തന്നെ ഇന്ത്യയിലൊരു പുതിയ അനുഭവമായിരുന്നു എന്നോർക്കണം. നമ്മുടെ രാജ്യത്തെ അനുഭവം എന്താണ്? പ്രകടന പത്രിക തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയും. വോട്ട് ചെയ്തവരും അതിനെക്കുറിച്ച് ഓർക്കാറില്ല, അധികാരത്തിലേറിയവർ തീരെ ഓർക്കാറില്ല എന്നതായിരുന്നു അതുവരെയുള്ള അനുഭവം. അപ്പോഴാണ് ഒരു ഗവൺമെന്റ് പ്രകടന പത്രികയെക്കുറിച്ച് നിരന്തരം ഓർമ്മിപ്പിച്ചത്. ഇതാ ഞങ്ങൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ജനങ്ങൾ മറന്നുപോയാലും ഗവൺമെന്റ് മറന്നുപോയില്ല, ജനങ്ങളെ ഗവൺമെന്റ് ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അതിൽ ഇത്ര കാര്യങ്ങൾ ഈ വർഷം തുടക്കം കുറിച്ചു, അടുത്ത വർഷം പറഞ്ഞു ഇത്ര കാര്യങ്ങൾ കൂടി ഈ വർഷം തുടക്കം കുറിച്ചു. അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ പറഞ്ഞു പറഞ്ഞ അറുന്നൂറിൽ അഞ്ഞൂറ്റെഴുപത് ഞങ്ങൾ നടപ്പിലാക്കി, മുപ്പതെണ്ണം ഞങ്ങൾക്ക് നടപ്പിലാക്കാനായിട്ടില്ല. സുതാര്യതയുടെ സത്യസന്ധതയുടെ ഒരു പുതിയ ഭരണ മാതൃകയായി ഒന്നാം എൽ ഡി എഫ് ഗവൺമെന്റ് മാറി. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് വീണ്ടും ജനങ്ങൾ എൽ ഡി എഫിനെ അധികാരമേൽപ്പിച്ചത്. രണ്ടാമത്തെ തവണ തൊള്ളായിരം ഇനങ്ങളടങ്ങിയ പ്രകടന പത്രികയാണ് മുന്നോട്ട് വെച്ചത്. തൊള്ളായിരം ഇനങ്ങളാണ്. കഴിഞ്ഞ വർഷത്തെ ഈ കഴിഞ്ഞ മെയ് മാസത്തെ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഗവൺമെന്റ് പറഞ്ഞു തൊള്ളായിരം കാര്യങ്ങളിൽ ഇരുന്നൂറ്റി എഴുപത്തൊന്നെണ്ണത്തിന് തുടക്കം കുറിച്ചു. ഇങ്ങനെ പ്രകടന പത്രികയെക്കുറിച്ച് ഗവൺമെന്റ് നിരന്തരമായി ജനങ്ങളുടെ മുമ്പിൽ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ തീർച്ചയായും ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ, ഒരു കാര്യങ്ങളെല്ലാം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടതുണ്ട്. ചെയ്യുന്ന കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതോടൊപ്പം ചെയ്യാനുള്ള തടസ്സങ്ങൾ എന്തെല്ലാമാണ് എന്നും അവതരിപ്പിക്കേണ്ടതുണ്ട്. എന്താണ് ഈ ഗവൺമെന്റിന്റെ പ്രത്യേകത? നേരത്തെ പറഞ്ഞതാണ്, പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നു. അസാധ്യമെന്ന് കരുതിയതെല്ലാം സാധ്യമാക്കിയ ഒരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. ഇത് കേവലമായ അവകാശവാദമല്ല, വെറും വാചകമടിയല്ല. എനിക്ക് മുമ്പുള്ള മന്ത്രിമാർ ഉദാഹരണ സഹിതം ഇവിടെ പറഞ്ഞു, നാഷണൽ ഹൈവേ രണ്ടായിരത്തി പതിനാറിൽ ഉപേക്ഷിച്ചു പോയതാണ്, ഒരിക്കലും കേരളത്തിൽ നടക്കില്ലെന്ന് കരുതിയതാണ്. ഇപ്പോൾ നാൽപ്പത്തിയഞ്ച് മീറ്ററിൽ അതിവിശാലമായി നാഷണൽ ഹൈവേയുടെ പണി അത്ഭുതകരമായ വേഗത്തിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിൽ നാഷണൽ ഹൈവേ പൂർത്തിയാകുമ്പോൾ അത് ഈ കേരളത്തിന്റെ മുഖച്ഛായ മാറ്റിമറിക്കുന്ന പദ്ധതിയായിട്ട് മാറും. കേരളത്തെ അടിമുടി മാറ്റിമറിക്കുന്ന ഒന്നായിട്ടത് മാറും. നാഷണൽ ഹൈവേയുടെ അത് നടുവിലൂടെയാണ് നാഷണൽ ഹൈവേ എങ്കിൽ ഒരു വശത്തുകൂടെ മലയോര ഹൈവേ, വേറൊരു വശത്തുകൂടി തീരദേശ ഹൈവേ, രണ്ടിൻ്റെയും പണി നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ വെള്ളത്തിലൂടെ ജലപാത, ദേശീയ ജലപാത, ബേക്കലിൽ നിന്ന് കോവളത്തേക്ക് ജലപാത. ഈ വൻകിട പദ്ധതികളെല്ലാം ഒരിക്കൽ അസാധ്യമെന്ന് കരുതിയ കാര്യങ്ങളാണ്. അതാണ് ഇപ്പോൾ കേരളത്തിൽ യാഥാർത്ഥ്യമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഡിജിറ്റൽ സയൻസ് പാർക്ക്, ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് കേരളത്തിലാണ്. ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരളത്തിലാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളോ കേന്ദ്ര ഗവൺമെന്റോ ചിന്തിക്കുന്നതിനേക്കാൾ മുമ്പ് ചിന്തിക്കുകയും അവർ ചിന്തിക്കാത്ത കാര്യങ്ങൾ ഇവിടെ നടപ്പാക്കുകയും ചെയ്യുകയാണ്. ഡിജിറ്റൽ സയൻസ് പാർക്കിന്റെയും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെയും പ്രത്യേകത എന്താണ്? ഇനിയുള്ള കാലം എന്ന് പറഞ്ഞാൽ അത് വിജ്ഞാന സമ്പദ് വ്യവസ്ഥയുടെ കാലമാണ്. അറിവാണ് മൂലധനം, അറിവാണ്. ആ അറിവ് മൂലധനമാകുന്ന കാലത്ത് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയും വിജ്ഞാനവും സൃഷ്ടിക്കുന്ന പുതിയ തൊഴിലവസരങ്ങൾ നമ്മുടെ പുതിയ തലമുറയ്ക്ക് ലഭ്യമാക്കാനുള്ള നടപടികൾ ഇവിടെ സ്വീകരിച്ചു കഴിഞ്ഞു. അതിനുള്ള അടിത്തറയൊരുക്കി കഴിഞ്ഞു. അതിൻ്റെ കൂടെയാണ് കെ ഫോൺ. ഇന്റർനെറ്റ് ഇന്ന് നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാണ്. കോവിഡ് കാലത്ത് നമ്മൾ തിരിച്ചറിഞ്ഞു, പഠിക്കണമെങ്കിൽ ഇന്റർനെറ്റ് വേണം. ക്ലാസ് മുറികൾ ഡിജിറ്റൽ ക്ലാസ് മുറികളായിട്ട് മാറി.
യോഗം ചേരണമെങ്കിൽ ഓൺലൈൻ യോഗങ്ങളാണ്. ജോലി ഇന്റർനെറ്റ് ഉപയോഗിച്ച് ഓൺലൈനായിട്ടാണ് ജോലി ചെയ്യുന്നത്. Work from home, work near home, അല്ലേ? അങ്ങനെ വരുമ്പോഴോ ഇന്റർനെറ്റ് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന സൗകര്യമായിട്ട് മാറി. ഹൈവേ പോലെ തടസ്സമില്ലാതെ യാത്ര ചെയ്യാൻ കഴിയുന്ന ഹൈവേ പോലെ തടസ്സമില്ലാത്ത ഇന്റർനെറ്റ് ഹൈവേ ഒരു അനിവാര്യതയായിട്ട് മാറി. കേരളം കെ ഫോൺ ആവിഷ്കരിച്ചു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം പൊതുമേഖലയിൽ ഇന്റർനെറ്റ് മിതമായ നിരക്കിൽ കൊടുക്കാൻ കെ ഫോൺ പോലൊരു സംവിധാനം ആവിഷ്കരിച്ചത്. കെ ഫോൺ ഇപ്പോൾ നടപ്പിലാക്കി തുടങ്ങി. അപ്പോ വിജ്ഞാന സമ്പദ്ഘടനയുടെ അടിത്തറയൊരുക്കലാണ് കേരളം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ മറ്റെല്ലാ സംസ്ഥാനത്തിന്റെയും ബഹുകാതം മുമ്പിലാണ് കേരളം അക്കാര്യത്തിൽ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.